നമസ്കാരം. ഇന്ന് മലയാള പാഠത്തിൽ പുസ്തകപരിചയത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇരാവതി കാർവേയുടെ മഹാഭാരതപഠനങ്ങൾ ആണ്. ഇതൊരു പുതിയ പുസ്തകമല്ല. ഒരുപാട് കാലം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ എഴുതപ്പെട്ട മറാത്തി കൃതിയാണ് യുഗാന്ത എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച മഹാഭാരതപഠനങ്ങൾ. യുഗാന്ത എന്നാണ് അതിൻ്റെ മൂലഗ്രന്ഥത്തിൻ്റെ പേര്. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ മഹാഭാരതപഠനങ്ങൾ എന്ന പേരാണ് ഇട്ടത്. ഈ കൃതിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, അത് മഹാഭാരതത്തെ ഏറ്റവും നവീനമായ ഒരു രീതിയിൽ പുനർവായിക്കാനും വിശകലനം ചെയ്യാനുമുള്ള സാധ്യത നൽകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാഭാരതം എന്ന ഇതിഹാസം ലോക പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. എത്രയോ കൃതികൾ, എത്രയോ മറ്റു പലതരത്തിലുമുള്ള കലകൾ മഹാഭാരതത്തെ ഉപജീവിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ തങ്ങളുടെ കലാപ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. മഹാഭാരതം അങ്ങനെ എല്ലാവർക്കും ഒരു വലിയ ആവനാഴിയാണ് എന്ന് പറയാം. എത്ര എടുത്താലും അമ്പുകളെടുത്താലും തീരാത്ത ഒരു ആവനാഴിയാണ് മഹാഭാരതം. ഇരാവതി കാർവേയുടെ ഈ കൃതി മുന്നോട്ട് വയ്ക്കുന്ന ഒരുപാട് ചരിത്രപരമായ, നരവംശശാസ്ത്രപരമായ, പൗരാണികമായ കണ്ടെത്തലുകളുണ്ട്. ഒരു നരവംശശാസ്ത്രജ്ഞ, ചരിത്ര പണ്ഡിത എന്ന രീതിയിൽ അവർ ഈ കൃതിയിൽ സ്വീകരിച്ചിരിക്കുന്നത് അതിനെ കേവലം ഒരു കഥയോ അല്ലെങ്കിൽ ഒരു ഉപാഖ്യാനമോ ഒക്കെ എടുത്തുകൊണ്ട് അതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കുക എന്നുള്ള രീതിയിലല്ല, മറിച്ച് മഹാഭാരതം മുന്നോട്ട് വെച്ചിട്ടുള്ള ചരിത്രത്തിൻ്റെ, ഭൂമിശാസ്ത്രത്തിൻ്റെ, പൗരാണികതയുടെ, തത്വചിന്തയുടെ, വ്യാകരണത്തിൻ്റെ, വേദാന്തത്തിൻ്റെ എല്ലാം അന്തരീക്ഷത്തെ അത് പുനർ വായനയിലൂടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട്. ഭണ്ഡാർക്കർ ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച മഹാഭാരതത്തെ ആസ്പദമാക്കിയാണ് ഇരാവതി കാർവേ ഈ പഠനം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ വ്യാകരണം, തത്വശാസ്ത്രം, സ്തോത്ര സാഹിത്യം എന്നിങ്ങനെ പല തലങ്ങളിലേക്ക് പോകുന്ന ഒരു മഹാഭാരതത്തിൻ്റെ എന്താണ് ഉപാഖ്യാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഉപ വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കും. മഹാഭാരതം എന്നുള്ളത് കേവലം ഒരു കഥ മാത്രമല്ല, ഒരു പുരാണം മാത്രമല്ല, മറിച്ച് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു വലിയ സമാഹാരമാണ്. പലതരത്തിൽ ജീവിച്ച, ദൗർബല്യങ്ങളൊക്കെയുള്ള ഒരുപാട് മനുഷ്യരുടെ കഥ പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പ്രക്ഷിപ്തം എന്ന പേരിൽ കുറേ ഭാഗങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കുട്ടിക്കൃഷ്ണമാരാർ. അദ്ദേഹത്തിൻ്റെ ഭാരത പര്യടനം എന്ന കൃതി ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. അതിൽ പല സന്ദർഭങ്ങളും, ഉദാഹരണത്തിന് പാഞ്ചാലിക്ക് അക്ഷയപാത്രം കിട്ടിയ കഥ, ഇങ്ങനെ പല കഥകളും പ്രക്ഷിപ്തങ്ങളാണ്. അതായത് ശരിക്കും മഹാഭാരതത്തിലില്ലാതെ പിന്നീട് കൂട്ടിച്ചേർത്ത കഥകളാണ് എന്ന് പറയുന്നുണ്ട്. ഇരാവതി കാർവേയും ഇത്തരത്തിലുള്ള പ്രക്ഷിപ്ത ഭാഗങ്ങളെക്കുറിച്ച് സവിസ്തരം പഠിക്കുകയും തൻ്റെ നിഗമനങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ കൃതിയിൽ ആമുഖം ഉൾപ്പെടെ പതിനൊന്ന് ഭാഗങ്ങളാണ്, അധ്യായങ്ങളാണ് ഉള്ളത്. അതിൽ വ്യക്തികളെക്കുറിച്ചുള്ള അവതരണങ്ങളുണ്ട്, വസ്തുക്കളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചുമുള്ള സൂചനകളുണ്ട്. അവസാനത്തെ ലേഖനമെന്ന് പറയുന്നത് കൗരവ വംശാവലി എന്നുള്ളതാണ്. നമുക്ക് മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളുടെ പേര് എത്ര എണ്ണം ഒരുമിച്ച് പറയാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ പറയാൻ പറ്റും. കാരണം നമ്മൾ ചെറുപ്പം മുതലേ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. പലപ്പോഴും പഠനത്തിൻ്റെ ഭാഗമായി നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. എങ്കിലും ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഇടയ്ക്ക് ചോദിച്ചാൽ തെറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് കൗരവ വംശാവലി എന്ന ഒരു ഭാഗം അവസാനമായി ചേർത്തിട്ടുള്ളത്. ഈ പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പ്രധാനമായും പറയേണ്ട ഒന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ വായന എന്നുള്ളത് നമ്മുടെ വളരെ പ്രശസ്തങ്ങളായിട്ടുള്ള മറ്റു പല കൃതികൾക്കും ആധാരമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് എം ടിയുടെ രണ്ടാം ഊഴം മഹാഭാരത പഠനങ്ങളുടെ വായനയിൽ നിന്നും ഉരുവം കൊണ്ടതാണ് എന്ന സൂചന എം ടി നൽകിയിട്ടുണ്ട്. വ്യക്തികളെ നമ്മൾ കേവലം ഒരു പുരാണ കഥാപാത്രമായിട്ട്, ഒരു ദേവനായിട്ട് അല്ലെങ്കിൽ ദേവിയായിട്ട് ഒക്കെ കാണുന്ന ഒരു പതിവ് ശീലത്തിൽ നിന്നും വിട്ട് എല്ലാ തരത്തിലുള്ള ശക്തികളും ദൗർബല്യങ്ങളുമുള്ള മനുഷ്യരായി കാണാനുള്ള ഒരു വലിയ പരിശ്രമം, അതൊരു ചരിത്ര പണ്ഡിതയുടെ, ഒരു നരവംശ ശാസ്ത്രജ്ഞയുടെ ഒരു പ്രവർത്തനം കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മഹാഭാരതത്തിൽ ഒരുപാട് മനുഷ്യർ, അവർ പരസ്പരം പോരടിക്കുന്നുണ്ട്, പരസ്പരം വെല്ലുവിളിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കലഹിക്കുന്നുണ്ട്, നീചമായ ബുദ്ധിയോടുകൂടി പ്രതികാര നടപടികൾ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാറ്റിനും അവസാനം നിസ്വാർത്ഥമായിട്ടുള്ള സേവനത്തിൻ്റെ ചില പ്രതിരൂപങ്ങളായി ചിലരെയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അന്തിമമായി വിജയമാർക്കാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നം മഹാഭാരതം നമ്മുടെ മുന്നിൽ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ആത്യന്തികമായി മനുഷ്യ ജീവിതം ദുരന്ത ദുരന്തത്തിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ചിത്രവും മഹാഭാരതം നൽകുന്നു. എന്നാൽ അതേസമയം മഹാഭാരതം ഒരു ട്രാജഡി എന്ന രീതിയിലാണോ നമ്മൾ കാണേണ്ടത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും ട്രാജഡി എന്നുള്ള ഒരു രീതിയിൽ മാത്രമല്ല നമ്മൾ മഹാഭാരതത്തെ നോക്കിക്കാണേണ്ടത്. ഇങ്ങനെ നമ്മുടെ നോട്ടങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുവാനും നാം കാണാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി മനസ്സിലാക്കുവാനും നമുക്ക് സാധ്യത നൽകുന്ന ഒരു കൃതിയാണ് ഇരാവതി കാർവേയുടെ യുഗാന്ത അഥവാ മഹാഭാരത പഠനങ്ങൾ. ഈ കൃതിയിലെ പരിചയപ്പെടുത്തുന്ന ഇരാവതി കാർവേ പരിചയപ്പെടുത്തുന്ന ചില കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം. വളരെ വിശദമായിട്ടുള്ള പഠനത്തിന് സമയമില്ല. ആദ്യം പറയുന്നത് ഭീഷ്മരെ കുറിച്ചാണ്. ഭീഷ്മർ എങ്ങനെയുള്ള ഒരു കഥാപാത്രമാണ്? ഭീഷ്മ പ്രതിജ്ഞ എന്ന ഒരു കാര്യമാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക, അല്ലേ? വലിയ ത്യാഗിയായിട്ടുള്ള ഭീഷ്മർ, ഭീഷ്മമായ പ്രതിജ്ഞകൾ ചെയ്ത ആൾ. പക്ഷേ ശരിക്കും ഉള്ള ഒരു വിചിന്തനത്തിൽ ഭീഷ്മ ജീവിതം എന്തായിരുന്നു എന്ന് ഒന്ന് പരിശോധിക്കുകയാണ് ഇരാവതി കാർവേ. വിഫലമായ ജീവിതമാണ് ഭീഷ്മരുടേത് എന്ന് അവർ എടുത്തു പറയുന്നു. ഭീഷ്മരുടെ ജീവിതം അവസാനിക്കുന്നത് വിഫലമായി തന്നെയാണ്. പലതരത്തിലുമുള്ള പ്രതിജ്ഞകൾ എടുക്കുന്നുണ്ട്. പക്ഷേ ആ പ്രതിജ്ഞകൾ എടുക്കുന്നതിന് വിരുദ്ധമായാണ് അദ്ദേഹം പലപ്പോഴും പ്രവർത്തിക്കാൻ ഇടവരുന്നത്. ഉദാഹരണത്തിന് രാജഭരണം വേണ്ട എന്ന് വെച്ചു. പക്ഷേ രാജഭരണത്തിൻ്റെ എല്ലാ ധാർമ്മികമായ ആകുലതകളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്, അല്ലേ? അതിൽ ഇടപെടുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഈ രാജപ്രശ്നങ്ങളിൽ ഇടപെടുന്നൊരു വ്യക്തിയാണ് ഭീഷ്മർ. പിന്നെ എന്താണ്, രാജ രാജാവായി മാറുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ താനെടുത്ത പ്രതിജ്ഞകളുടെയൊക്കെ അപ്പുറത്ത് ആ പ്രതിജ്ഞകൾ കൊണ്ട് അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു ശാന്തതയോ അല്ലെങ്കിൽ സ്വസ്ഥതയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയോ ഭീഷ്മർക്ക് പ്രാപിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കുട്ടികൃഷ്ണമാരാരുടെ ഭാരത പര്യടനത്തിൽ അംബ എന്ന ഒരു ലേഖനത്തിൽ അദ്ദേഹം ഈ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇരാവതി കാർവേ പറയുന്നത് ഭീഷ്മ ജീവിതം എന്നുള്ളത് ഒരുപാട് സംഘർഷങ്ങളുടെ വൈരുദ്ധ്യങ്ങളുടെ സമാകലനമാണ് എന്നതാണ്. ഇങ്ങനെ നമ്മൾ ഇതുവരെ ദർശിച്ച ഭീഷ്മ ജീവിതത്തെ വ്യത്യസ്തമായ ഒരു ക്യാൻവാസിലൂടെ നോക്കി കാണാൻ ഈ പുസ്തകം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. അടുത്ത കഥാപാത്രം ഗാന്ധാരിയാണ്. നമുക്കറിയാം, ധൃതരാഷ്ട്രരുടെ പത്നിയായിരുന്ന ഗാന്ധാരി. ഗാന്ധാരി തൻ്റെ സ്വദേശമായ ഗാന്ധാരത്തിൽ നിന്ന് ഹസ്തിനപുരിയിലേക്ക് പോകുന്നു വിവാഹത്തിന് ശേഷം. ഹസ്തിനപുരിയിലേക്ക് പോകുന്തോറും ഗാന്ധാരത്തിൽ നിന്നുള്ള അകൽച്ചയാണ് ഗാന്ധാരിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. തൻ്റെ ജീവിതം താൻ വിട്ടുപോകുന്ന ഗ്രഹത്തെക്കുറിച്ചുള്ള, രാജധാനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, തൻ്റെ ഉറ്റവരെക്കുറിച്ചുള്ള ചിന്തകൾ, ഇതെല്ലാം ഗാന്ധാരിയിലുണ്ട്. പക്ഷേ ഹസ്തിനപുരിയുടെ രാജ്ഞി എന്ന ഒരു സ്ഥാനത്തിലേക്ക് നടന്നു കയറുന്ന ഗാന്ധാരി പിന്നീട് ഹസ്തിനപുരിയെ മാത്രം തൻ്റെ ഓർമ്മയിൽ വെക്കുകയും ഗാന്ധാരത്തെ മറന്നു കളയുകയുമാണ് ചെയ്യുന്നത്. തനിക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ തനിക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ അവർ ജീവിക്കാൻ ഇടവരുന്നു.
ഭർത്താവ് താൻ പ്രതീക്ഷിക്കാത്ത പോലെ അന്ധനായിട്ടുള്ള ഒരു രാജകുമാരനാണ്. ആ ഒരു വൈ എന്താണ് ഒരു വൈചിത്ര്യമാർന്ന ഒരു രാജകുമാരിയുടെ ജീവിതം ഒറ്റയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഗാന്ധാരി. ഹസ്തിനപുരിയിലേക്ക് പോയ ഗാന്ധാരി പിന്നീട് എന്താണ് അനുഭവിച്ചത്? ഒരു പ്രതികാരമെന്ന വണ്ണം തൻ്റെ കണ്ണുകളെല്ലാം മൂടി അടച്ചുകൊണ്ട് സത്യത്തിന് നേർക്ക് വളരെ സങ്കടത്തോടും രോഷത്തോടും കൂടി അതെ അതെല്ലാം തൻ്റെ ജീവിതത്തെ കൊട്ടിയടച്ച ഗാന്ധാരിയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഗാന്ധാരി തൻ്റെ ജീവിതത്തിൽ ധൃതരാഷ്ട്രരോടൊപ്പമുള്ള ജീവിതത്തിൽ അവർ കൃത്യമായി ഒരു രാജ്ഞിയുടെ ജീവിതം തന്നെ നയിച്ചു. ധൃതരാഷ്ട്രരോടൊപ്പം ജീവിച്ച് അദ്ദേഹത്തോടൊപ്പം തന്നെ വാനപ്രസ്ഥം പൂകി അവസാനം ഒരു എന്താണ് കാട്ടുതീയിൽ വെന്തമരുന്നത് വരെ ഗാന്ധാരി കൃത്യമായ ഒരു രാജ്ഞിയുടെ എന്താണ് ധർമ്മമാണ് നിർവഹിച്ചത്. പക്ഷേ ധർമ്മം നിർവഹിച്ച ഗാന്ധാരിയുടെ ജീവിതത്തിലെ ചില ആന്തരികമായ വ്യഥകളെക്കുറിച്ച് നമുക്ക് ചിലത് ചിന്തിക്കാൻ ഇട നൽകുന്നുണ്ട്. അടുത്തത് കുന്തിയെക്കുറിച്ചും വിദുരരെക്കുറിച്ചും പറയുകയാണ്. കുന്തി വളരെ നിർഭാഗ്യയായിട്ടുള്ള നിർഭാഗ്യവതിയായിട്ടുള്ള ഒരു അമ്മ എന്ന രീതിയിലാണ് നാം ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ഗാന്ധാരിയോട് തുലനം ചെയ്യുമ്പോൾ കുന്തി തൻ്റെ ധർമ്മത്തെ കൂടുതൽ കൃത്യമായി നിർവഹിച്ച ഒരു അമ്മ എന്ന രീതിയിലാണ് നാം മനസ്സിലാക്കുന്നത്, അല്ലേ? നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ ഒരു വായനയിലും നമുക്കങ്ങനെ തന്നെയാണ് തോന്നുക. കുന്തിയും തൻ്റെ ധർമ്മത്തെ കൃത്യമായി നിർവഹിക്കുകയും ജീവിതത്തിൻ്റെ മുന്നിലെന്ന പോലെ മരണത്തിൻ്റെ മുന്നിലും അധീരയായി നിൽക്കുകയും ചെയ്തവളാണ്. കുന്തിയെക്കുറിച്ചും ഈ ഇരാവതികാർവേ വളരെ വ്യക്തമായി വ്യത്യസ്തമായ ചില ദർശനങ്ങളിലൂടെ സംസാരിക്കുന്നുണ്ട്. വിദുരൻ്റെ പ്രശാന്തമായ ജീവിതത്തെക്കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. വിദുരർ ഏറ്റവും ധർമ്മിഷ്ഠനായ, ഈ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി ജീവിതത്തിൽ നിലകൊണ്ട, അധികാരത്തിന് നേർക്ക് യാതൊരു മമതയും പുലർത്താത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്കറിയാം. മഹാഭാരതത്തിലെ ഒരുപാട് സന്ദർഭങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവത്തെ കാണിക്കുന്നുണ്ട്. വിദുരൻ്റെ പ്രശാന്ത നിർഭരമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചും ഇവിടെ ഇരാവതികാർവേ സംസാരിക്കുന്നുണ്ട്. മഹാഭാരതത്തിലെ ഏറ്റവും പ്രശസ്തയായ കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ സംശയമൊന്നുമില്ലാതെ പറയും, അത് ദ്രൗപതിയാണ്, പാഞ്ചാലിയാണ് എന്ന്. പാഞ്ചാലിയുടെ ജീവിതത്തിൻ്റെ ഒരു എന്താണ് ഭാഗ്യവും നിർഭാഗ്യവും സങ്കടവും വാശിയും മത്സരവും എല്ലാം ഇടകലർന്ന ആ ജീവിതം വളരെ വലിയ ഒരു അന്തരീക്ഷത്തിലാണ്, ഒരു സാഹചര്യത്തിലാണ്, പ്രശ്ന നിർഭരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. ദ്രൗപതി എല്ലാ മഹാഭാരത സംഘർഷങ്ങൾക്കിടയിലും ഉണ്ട്. എല്ലാ സംഘർഷങ്ങൾക്കിടയിലും ദ്രൗപതി ഉണർത്തുന്ന ഉയർത്തുന്ന ഒരു ചോദ്യമെന്നുള്ളത് വളരെ പ്രസക്തമാണ്. മഹാഭാരതത്തിലെ ധർമാധർമ്മ വിചിന്തനങ്ങൾ ഏറ്റവും ശക്തമായി ആരംഭിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്കറിയാം ഹസ്തിനപുരിയിലെ ചൂതുകളി. ചൂതുകളിയിൽ എല്ലാം തോറ്റ് പണയം വെക്കുന്ന ധർമ്മപുത്രർ പാഞ്ചാലിയെയും പണയം വെക്കുന്നു. പക്ഷേ പണയം വെച്ച പണയ വസ്തുവായിട്ടുള്ള ദ്രൗപതി എന്ന രീതിയിൽ മറ്റുള്ളവർ നോക്കിക്കാണുമ്പോൾ അപമാനിതയായ ദ്രൗപതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതേറ്റവും ശക്തമായ രീതിയിലാണ് മഹാഭാരതത്തിൽ അലയടിക്കുന്നത്. ചെറുതും വലുതുമായ രീതിയിൽ മഹാഭാരതത്തെ ഉപജീവിച്ചുകൊണ്ട് എഴുതിയ എല്ലാ കൃതികളിലും ഈ ഒരു ചോദ്യം നമുക്ക് കാണാനും സാധിക്കും. ആ ചോദ്യം ഇതാണ്: അങ്ങ് തന്നെ സ്വയം അടിമയായി കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു അടിമയുടെ പണയം എന്നത് എങ്ങനെയാണ് സാധ്യമാവുക? അടിമയ്ക്ക് പിന്നെ എന്താണ് എന്നിൽ അവകാശം എന്നുള്ള വളരെ പ്രസക്തമായ എല്ലാ കാലങ്ങളിലും നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ് ദ്രൗപതി തൊടുത്തുവിടുന്നത്. ആ ചോദ്യത്തിന് മുന്നിൽ സത്യത്തിൽ കൗരവരും പാണ്ഡവരും മറ്റ് മഹാരഥന്മാരും എല്ലാവരും നിലംപരിശായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഗാന്ധാ ദ്രൗപദിയുടെ ആ ചോദ്യം ഗാന്ധാരിയെയും കുന്തിയെയും എല്ലാം ബാധിക്കുന്നുണ്ട്. സത്യത്തിൽ എല്ലാ വനിതകളെക്കുറിച്ച്, എല്ലാ സ്ത്രീരത്നങ്ങളെയും കുറിച്ചുള്ള ഒരു ചോദ്യമാണത്. മഹാഭാരതത്തിൽ മഹാഭാരതം എന്ന കൃതിയിലും ഭാരതമെന്ന രാജ്യത്തും നിലനിന്നിരുന്ന പുരുഷാധിപത്യത്തിൻ്റെയും വംശാധികാരത്തിൻ്റെയും വലിയ ചില പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട് ഈ ഒരു സന്ദർഭം. ആരാണ് സത്യത്തിൽ അധികാരി? അടിമ, ഉടമ എന്നിങ്ങനെയുള്ള ബന്ധങ്ങൾ അങ്ങനെ പരന്നു കിടക്കുന്നതിനിടയിൽ സത്യത്തിൽ ആർക്ക് ആരിലാണ് അധികാരം? തുടർന്ന് ഇരാവതികാർവേ പറയുകയാണ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധർമ്മപുത്രർ ഇങ്ങനെയുള്ള ആ പാഞ്ചാലിയുടെ ചോദ്യത്തിനൊരിക്കലും ചോദ്യം ഒരിക്കലും ക്ഷമിച്ചില്ല, ചോദ്യത്തിനൊരിക്കലും അദ്ദേഹം മാപ്പ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അവസാനം മഹാപ്രസ്ഥാനത്തിൻ്റെ മഹാപ്രസ്ഥാനത്തിൻ്റെ കാലഘട്ട സമയത്ത് ദ്രൗപതി വീണു പോകുന്നുണ്ട്. ദ്രൗപതി വീണു പോയപ്പോൾ അവളെ ശ്രദ്ധിക്കുന്നില്ല ധർമ്മപുത്രർ. താൻ വീണ്ടും യാത്ര തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ആ ദ്രൗപദിയുടെ വീഴ്ചയ്ക്ക് ഒരു കാരണമായി അദ്ദേഹം പറയുന്നത് അർജുനനോടാണ് അവൾ കൂടുതൽ മമത കാണിച്ചിരുന്നത്. ഏകപക്ഷീയമായ ഒരു ബന്ധമെന്ന രീതിയിൽ ആയി പോകുന്നു ദ്രൗപദിയോടുള്ള മറ്റുള്ളവരുടെ സ്നേഹമെന്നാണ് ധർമ്മപുത്രർ പറയുന്നത്. ദ്രൗപതി സ്നേഹിച്ചിരുന്നത് അർജുനനെയാണ്. ഒരു സ്നേഹം കൊണ്ട് ഉള്ള ഒരു സ്നേഹം കൊണ്ട് വീണു പോകുന്നവളാകുന്നു അവിടെ പാഞ്ചാലി. സ്നേഹം കൊണ്ട് നമ്മൾ വീണു പോകുന്നുണ്ടോ? തീർച്ചയായും ആ വീഴ്ച അതിമഹത്തായ ഒരു വീഴ്ചയാണ് എന്നുള്ളതാണ് മഹാഭാരതത്തിൽ ആ സന്ദർഭം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പാഞ്ചാലിയുടെ ഇത്തരം വീഴ്ചകളെക്കുറിച്ചും അതിനു മുൻപും ഒരുപാട് തവണ പാഞ്ചാലി സ്നേഹം കൊണ്ട് വീണുപോയിട്ടുണ്ട്. ആ വീഴ്ചകളെക്കുറിച്ചൊക്കെ ഒരു നമുക്കൊരു വെളിച്ചം തരുന്നുണ്ട് ഈ മഹാഭാരത പഠനങ്ങളിലെ പാഞ്ചാലി എന്ന ഒരു ലേഖനം. മാത്രമല്ല, അർജുനനെ കുറിച്ച് പാഞ്ചാലി ചിന്തിക്കുന്നു. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അർജുനനെയാണ് എന്നത് ഒരു കുറ്റപത്രമായി ധർമ്മപുത്രർ സമർപ്പിക്കുമ്പോൾ പാഞ്ചാലി അവിടെ ചോദിക്കുകയാണ്, ശരിക്കും താൻ തന്നെ സ്നേഹിച്ചതാരാണ്, താൻ സ്നേഹിച്ചതാരാണ്, ആരെയാണ്? നമുക്കറിയാം, ഛായാമുഖി എന്ന ഒരു ഒരു നാടകത്തിൽ അടുത്ത ഇടെ കൂടുതലായി എല്ലാവരും ശ്രദ്ധിച്ച ഒരു നാടകത്തിലും ഈ ചോദ്യം വരുന്നുണ്ട് അല്ലേ? ആര് ആരെയാണ് അധികം സ്നേഹിച്ചത്? അപ്പോൾ പാഞ്ചാലി ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, ഓർക്കുമ്പോൾ പാഞ്ചാലിക്ക് ബോധ്യം വരുന്നൊരു കാര്യമുണ്ട്. താൻ ഏറ്റവും സ്നേഹിച്ചത് അർജുനനെയാണ് എന്ന് ധർമ്മപുത്രർ പറയുമ്പോൾ അത് വാസ്തവമാണ്. താൻ അർജുനനെയാണ് ഏറ്റവും സ്നേഹിച്ചത്. എന്നാൽ അർജുനനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരെയാണ്? അത് തന്നെയാണോ? തന്നെ പോലെ ഉലൂപി, ചിത്രാംഗദ, സുഭദ്ര എന്നിങ്ങനെ ഒട്ടേറെ സ്ത്രീകൾ അർജുനൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അവരെയായിരുന്നുവോ അർജുനൻ സ്നേഹിച്ചത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ ഹൃദ്യമായ ഒരു വിവരണമായി ഇരാവതി കാർവെയുടെ ഈ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അർജുനൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ഈ പറഞ്ഞ സ്ത്രീകളോടൊത്തൊന്നുമല്ല, മറിച്ച് കൃഷ്ണനോടൊത്താണ്. കൃഷ്ണൻ്റെയും അർജുനൻ്റെയും സൗഹൃദമാണ് ഏറ്റവും വിലപിടിച്ചതായി അവരിരുവരും കണക്കാക്കിയിരുന്നത്. ഒരുപക്ഷെ കൃഷ്ണൻ്റെ സൗഹൃദത്തിന് മുന്നിൽ ദ്രൗപദിയോ മറ്റ് വനിതകളോ ഒന്നും തന്നെ, മറ്റ് സ്ത്രീകളോ ഒന്നും തന്നെ അർജുനൻ ആരുമായിരുന്നില്ല എന്നുള്ളതാണ്. നിരന്തരമായ, ഒരിക്കലും മടുപ്പിക്കാത്ത ആ സൗഹാർദ്ദത്തിൻ്റെ ഒരു ചിത്രവും കൂടി ഇരാവതി കാർവേ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. സൗഹാർദ്ദവും സ്നേഹവും പ്രണയവും രതിയും എല്ലാം ഇടകലർന്ന് മഹാഭാരതത്തിലെ ഓരോ മനുഷ്യരെയും അങ്ങനെ തൊട്ടും തലോടിയും കടന്നു പോകുന്നുണ്ട്. ചിലരതിൽ വീണു പോകുന്നു, ചിലരാ വീഴ്ചയിൽ നിന്നും പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് വീണ്ടും നടന്നു പോകുന്നു. പക്ഷേ ആത്യന്തികമായി വലിയ വീഴ്ചകളിൽ, വലിയ സ്നേഹങ്ങളിൽ വീണു പോകുന്നവരാണ് മനുഷ്യർ എന്ന ഒരു ആശയത്തെ ഇവിടെ ഇരാവതി കാർവേ കൊളുത്തി വെക്കുന്നുണ്ട്. മയൻ നിർമ്മിച്ച ഇന്ദ്രപ്രസ്ഥത്തെക്കുറിച്ചും കൃഷ്ണ വാസുദേവൻ എന്ന ഭാഗത്ത് വാസുദേവനെക്കുറിച്ചും പിന്നെ അശ്വത്ഥാമാവിൻ്റെ സ്മൃതിഭ്രംശം സംഭവിച്ച അശ്വത്ഥാമാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇരാവതി കാർവേ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അവസാനം കൗരവ വംശാവലി. എന്താണ് മഹാഭാരതത്തിലെ ഈ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള വിചിന്തനങ്ങളിലൂടെ നമ്മുടെ മുന്നിലേക്ക്, അത് വായനക്കാരുടെ മുന്നിലേക്ക്, അത് ഇന്ത്യൻ ജനതയുടെ മുന്നിലേക്കാണ് ഇരാവതി കാർവേ തൻ്റെ നിഗമനങ്ങൾ എടുത്തു വയ്ക്കുന്നത്. ഇന്ത്യയിൽ എല്ലാ രാ സ്ഥലത്തും എല്ലാ സംസ്ഥാനങ്ങളിലും പ്രചരിച്ചിട്ടുള്ളൊരു കൃതിയാണ് മഹാഭാരതം എന്ന് നമുക്കറിയാം. ജയം എന്ന പേരിൽ കൂടി നാം മഹാഭാരതത്തെ ആദ്യം അറിയുന്നുണ്ട്. മഹാഭാരതത്തിലെ വിവിധ പർവങ്ങളിലൂടെ വിവിധ കഥകൾ, അതിൻ്റെ ആഖ്യാനങ്ങൾ, ഉപാഖ്യാനങ്ങൾ ഒരുപാട് ശാഖോപശാഖകളായി വികസിച്ച് വന്നിട്ടുള്ള അതിൻ്റെ കഥാപ്രപഞ്ചം മുഴുവനും നമുക്കറിയാം. ഈ ഇത്രയും വിസ്തൃതമായ ഈ ഒരു കഥാ ആഖ്യാനത്തിൽ എന്തൊക്കെയാണ് വ്യാസൻ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ചിത്രവും കൂടി ഇരാവതി കാർവേ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വ്യസിച്ചവൻ എന്ന, വേദത്തെ വ്യസിച്ചവൻ എന്ന അർത്ഥത്തിലാണ് വ്യാസൻ എന്ന പേര് വന്നത്. വ്യാസൻ സത്യത്തിൽ ചെയ്തത് കേവലം ഒരു മഹാഭാരത യുദ്ധത്തിൻ്റെ കഥ പറയുക മാത്രമല്ല. നമുക്കറിയാം ഒരുപാട് സന്ദർഭങ്ങളിൽ അതുകൂടി പറയേണ്ടതുണ്ട് ഇവിടെ. എന്താണ് ഒരു അതിശയോക്തിയുടെ ഒരു വലിയ തലത്തെ നമുക്ക് പലപ്പോഴും മഹാഭാരതത്തിൽ കാണാൻ സാധിക്കും. അത് നമ്മൾ മനസ്സിലാക്കുന്ന പോലെ പുരാണത്തിൽ എപ്പോഴും നമുക്കത് കാണാൻ പറ്റും അല്ലേ? ഇപ്പോൾ രാവണൻ്റെ പത്ത് തലകൾ എന്ന പോലെ മഹാഭാരതത്തിലെ ഈ എന്താണ് അക്ഷൗഹിണിയെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ കൊടുക്കുമ്പോൾ, അക്ഷൗഹിണി എന്ന് വെച്ചാൽ വലിയ വിസ്തൃതമായിട്ടുള്ള ഒരു സേനാ സംവിധാനമാണ്. അങ്ങനെ എത്ര സേനകളാണ് ഒരു രാജാവിനുണ്ടായിരുന്നത് എന്നിങ്ങനെയുള്ള ഒരുപാട് വിശദീകരണങ്ങളൊക്കെ മഹാഭാരതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മനുഷ്യ ഭാവനയ്ക്ക് കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ മഹാഭാരതത്തിൽ വ്യാസൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ നമ്മൾ ഒരു വല്ലാത്ത ഒരു അത്ഭുത പരതന്ത്രരായി നോക്കി നിൽക്കുന്ന ഒരു ചിത്രമാണ് എപ്പോഴും കാണാൻ സാധിക്കുന്നത്. പുരാണം എന്ന രീതിയിൽ മാത്രമല്ല, ചരിത്രം, ഭൂമിശാസ്ത്രം, അതിലെ വ്യാകരണ തത്വങ്ങൾ, അതിൻ്റെ ഒരു ഭക്തി പ്ര ഒരു ഭക്തിയുടേതായിട്ടുള്ള ഒരു വലിയ പ്രഹർഷത്തിലേക്ക് നമ്മെ കൊണ്ടു ചെല്ലുന്ന കുറേ ഭാഗങ്ങൾ, മനുഷ്യൻ്റെ ദയനീയതയെക്കുറിച്ചുള്ള ഒരു വളരെ സങ്കടം നിറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ വൈകാരികമായും വൈചാരികമായും മഹാഭാരതം നമ്മെ സ്പർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും നാം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇങ്ങനെ അനന്ത വൈചിത്ര്യമാർന്ന ഒരു വലിയ കാലത്തെയും ലോകത്തെയും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് വ്യാസൻ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭാരതത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെയുള്ള ഒരു നിരീക്ഷണവും പരിശോധനയും നടത്തുകയാണ് ഇരാവതി കാർവേ ചെയ്തത്. തീർച്ചയായും മഹാഭാരത പഠനങ്ങൾ എന്ന ഈ പുസ്തകം, യുഗാന്ത എന്ന ഈ പുസ്തകം നമ്മുടെ ശ്രദ്ധ പിടിച്ചെടുക്കുന്നുണ്ട്. നാം അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. നന്ദി.